ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നല്ലൊരു Potato curry ഉണ്ടാക്കിയാലോ. പൂരിക്കും ബട്ടൂരയ്ക്കും ചപ്പാത്തിക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉടച്ചെടുക്കുക. ചൂടോടെ ഉടച്ചെടുത്താൽ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടും. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില എന്നിവയാണ്. അത് നല്ലപോലെ അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ വേണം, അതും ചിരകി എടുത്ത് വെക്കണം. എന്നിട്ട് ഒരടുപ്പത്തേക്ക് പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഞാൻ ഇത് മൂന്നും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അല്ലാതെ അങ്ങ് ഗോ ഡാർക്ക് ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയാൽ മതി, സവാളയുടെ കളറ്. എന്നിട്ട് അതുവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുക്കുന്ന നേരം കൊണ്ട് ഞാൻ നേരത്തെ ചിരകി വെച്ച തേങ്ങേൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ മാത്രമേ എടുത്തുള്ളൂ, നേരമില്ലാത്തതുകൊണ്ട് തന്നെ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ രണ്ടാം പാലും കൂടി എടുത്താൽ കുറച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം രണ്ടാം പാലിൽ ഈ ഗ്രേവി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് ഒന്നാം പാല് മാത്രം എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, രണ്ടാം പാൽ എടുത്തിട്ടില്ല. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് ഉള്ളി ഒന്ന് വഴണ്ട് ഏകദേശം ഈ കളറാകുമ്പോൾ ആവശ്യത്തിന് തക്കാളി, നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴണ്ട് എന്താ പറയുക, തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടി. പിന്നെ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഈ മസാലയുടെ കൂടെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടട്ടെ. എന്നിട്ട് ആ അങ്ങനെ വഴന്ന് കിട്ടിയതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ വെള്ളമാണ് ഒഴിച്ചത്. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് പച്ചവെള്ളം ഒഴിക്കണേക്കാട്ടും നല്ലത് ഈ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറി കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് കിട്ടും പച്ചവെള്ളം ഒഴിക്കണേക്കാട്ടിലും കേട്ടോ. അപ്പോൾ അതേത് കറിക്കാണെങ്കിലും അങ്ങനെ ചൂടുവെള്ളം വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അങ്ങനെ ഇത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും നല്ല ഉടച്ചത് ഈ ഗ്രേവിയായിട്ട് നല്ലതുപോലെ ചേർത്തതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഈ കറി ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഉള്ളി വഴറ്റുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. പക്ഷെ പൊട്ടറ്റോയും ക്യാരറ്റും വേവിച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് പാകത്തിന് ചേർക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർക്കാം കേട്ടോ. പക്ഷെ വീട്ടിൽ ഗരം മസാല ഇല്ല എന്നുള്ളത് ഞാൻ ഇത് ഉണ്ടാക്കുമ്പോഴാണ് മനസ്സിലാക്കിയത്, മറന്നുപോയിരുന്നു. അപ്പോൾ അത് ഗരം മസാല ഉണ്ടെങ്കിൽ ചേർക്കണത് വളരെ നല്ലതാണ്. പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യുക, ഒന്നാം പാല് ചേർക്കുക, തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് ചേർക്കുക. പിന്നെ ഇത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി പൊടിച്ചതുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് പൂരിക്ക് നല്ല ടേസ്റ്റാണ്, ബട്ടൂരയ്ക്ക് പറ്റും, ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ ഉണ്ടാക്കുന്ന ബജി കറികളിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ഗരം മസാല ഉണ്ടെങ്കിൽ ചേർക്കാൻ മറക്കണ്ട കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി നമുക്ക് ഈ കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. Okay, bye, see you.